മുഖ്യമന്ത്രി Pinarayi വിജയന് ഉറക്കമില്ലാത്ത ദിവസങ്ങൾ ഇനിയാണ് ശരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ കേരളം ഉറ്റുനോക്കിയ ആ ചരിത്ര സംഭവം ഇതാ നടക്കാൻ പോകുന്നു. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം കേരളത്തിന്റെ തൃശൂരിന്റെ എസ്ജി Suresh Gopiയും സത്യപ്രതിജ്ഞ ചെയ്ത് കേന്ദ്രമന്ത്രിയാകാൻ പോവുകയാണ്. താൻ കേന്ദ്രമന്ത്രിയാകാനില്ല എന്ന് Suresh Gopi പറഞ്ഞെങ്കിലും കേന്ദ്ര നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി Suresh Gopi കളത്തിലിറങ്ങുമ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ഏവരും ഉറ്റുനോക്കുന്നത് അതുതന്നെയാണ്, കേരളത്തിന്റെ കടിഞ്ഞാൺ Suresh Gopi ഇങ്ങ് എടുക്കുമോ എന്ന്. നേരത്തെ തൃശ്ശൂർ ഇങ്ങ് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എടുത്താൽ പൊങ്ങില്ലെന്ന് പറഞ്ഞവർക്ക് എടുത്തു കാണിച്ചാണ് Suresh Gopi മറുപടി നൽകിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. ഇപ്പോൾ Suresh Gopi തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു, തൃശ്ശൂരിൽ മാത്രം തന്നെ ഒതുക്കരുത്, അങ്ങനെയൊന്നും ഒതുങ്ങില്ല, കേരളത്തിൽ മുഴുവൻ തന്റെ സാന്നിധ്യം ഉണ്ടാകും, തമിഴ്നാടും താൻ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് Suresh Gopi ഇറങ്ങുമ്പോൾ വരും ദിവസങ്ങളിൽ Pinarayi സർക്കാരിന് ചോദ്യങ്ങൾ നിരവധി തന്നെയാണ്. പോയ സർക്കാരിന്റെ കാലത്ത് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പലപ്പോഴായി കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയനെ വിറപ്പിച്ചത് കേരളം കണ്ടതാണ്. ചില്ലറയ്ക്കൊന്നുമായിരുന്നില്ല നിർമ്മല സീതാരാമൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ധനമന്ത്രിക്കും നേരെയൊക്കെ തൊടുത്തുവിട്ട ഒളിയമ്പുകൾ. ഇപ്പോൾ ഇതാ Suresh Gopi ആ കടിഞ്ഞാൺ ഏറ്റെടുക്കുമ്പോൾ ഈ തവണ കേന്ദ്ര ധനമന്ത്രിയായി നിർമ്മല സീതാരാമൻ ഉണ്ടാകില്ലെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതേസമയം മറ്റൊരു പടക്കുതിരയെ കേരളത്തിലേക്ക് അയക്കുകയാണ് നരേന്ദ്രമോദിയും ടീമുമെന്നും വ്യക്തം. അതും കേരളത്തിൽ നിന്നുള്ള സ്വന്തം എംപിയെ തന്നെ കേരളത്തിൽ ഇറക്കി പുതിയ നീക്കങ്ങൾ കേന്ദ്രം നടത്തുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ചും Suresh Gopi കരുവന്നൂരിൽ നടത്തിയ പദയാത്ര വലിയ ഓളം തന്നെയാണ് കേരളത്തിലുണ്ടാക്കിയത്. CPM-നും സഖാക്കന്മാർക്കും വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ Suresh Gopi നടത്തിയ പദയാത്രയ്ക്ക് മുന്നിൽ CPM നേതാക്കന്മാർക്ക് മുട്ടിടിച്ചതും എന്തിന് CPM-ന്റെ അണികൾ പോലും പലരും Suresh Gopiക്ക് പിന്തുണയുമായി രംഗത്ത് വന്ന പദയാത്രയിൽ അണിചേർന്നതുമൊക്കെ കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ചർച്ചയാക്കിയിരുന്നു. മാത്രവുമല്ല, കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവരുടെ പണം തിരികെ ലഭ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പ് നൽകിയതും അത് നടപ്പാക്കുക തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നും Suresh Gopi അടിവരയിട്ട് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിൽ CPM-ന് കരുവന്നൂരിൽ മാത്രമല്ല, സഹകരണ ബാങ്കുകളിൽ എവിടെയൊക്കെ ക്രമക്കേടുകളുണ്ടോ അവിടെയൊക്കെ പിടിമുറുക്കും Suresh Gopi എന്നുള്ളതും വ്യക്തം. മാത്രമല്ല, 5 പ്രധാനപ്പെട്ട വകുപ്പുകൾ, ആ വകുപ്പുകളുടെ കടിഞ്ഞാണുമായി കേന്ദ്രമന്ത്രി എന്ന നിലയിൽ Suresh Gopi രംഗത്തിറങ്ങിയാൽ അവിടെയും വലിയ ചോദ്യങ്ങളായിരിക്കും CPM-നും മുഖ്യമന്ത്രിക്കും ഗോവിന്ദനുമൊക്കെ നേരിടേണ്ടി വരിക. മാത്രവുമല്ല, നരേന്ദ്രമോദി തോറ്റു തുന്നമ്പാടിയെന്നും എവിടെ കേന്ദ്രത്തിൽ BJP സർക്കാരെന്നും ചോദിച്ചവർക്ക് മോദി തന്നെയാണ് നേതാവെന്നും ഈ സഖ്യം അടിത്തറ ഇളകാത്ത സഖ്യമായി മുന്നോട്ട് 5 വർഷം ഭരണം പൂർത്തിയാക്കുമെന്നുള്ള മറുപടി നൽകിക്കൊണ്ട് ചന്ദ്രബാബു നായിഡും നിതീഷ് കുമാറും വിമർശകരുടെ വായടപ്പിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അവിടെയും ഇവിടെയും മാത്രമാണ് ചിലർ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ വട്ടപൂജ്യമാകുമെന്നും നായിഡുവും നിതീഷ് കുമാറും അടിവരയിടുമ്പോൾ അത് നരേന്ദ്രമോദിക്കുള്ള ഉറച്ച പിന്തുണ എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. നരേന്ദ്രമോദിയെ NDA നേതാവായി തെരഞ്ഞെടുത്ത വാർത്ത ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കുമ്പോൾ കേന്ദ്ര നേതൃത്വത്തിന് വഴങ്ങി Suresh Gopi മന്ത്രിയാകുമെന്ന വാർത്തകളുമായി കേരളത്തിലെ മാധ്യമങ്ങളും രംഗത്തുണ്ട്.
കേന്ദ്രമന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ആരംഭിച്ച NDA parliamentary party യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി നിർദ്ദേശിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് നരേന്ദ്രമോദിയുടെ പേര് നിർദ്ദേശിച്ചത്. BJPയുടെ മുതിർന്ന നേതാക്കളായ അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർദ്ദേശത്തെ പിന്തുണച്ചു. തുടർന്ന് നടന്ന പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ പ്രശംസിച്ച TDP നേതാവ് ചന്ദ്രബാബു നായിഡു രംഗത്തെത്തി. കഴിഞ്ഞ 3 മാസമായി നരേന്ദ്രമോദി വിശ്രമിച്ചിട്ടില്ലെന്നും ഇന്ത്യക്ക് ശരിയായ സമയത്ത് ലഭിച്ച ശരിയായ നേതാവാണ് നരേന്ദ്രമോദിയെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. NDAയിലെ നിർണായക കക്ഷികളായ JDU നേതാവ് നിതീഷ് കുമാർ, TDP നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും നരേന്ദ്രമോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണുമെന്നാണ് സൂചന. Suresh Gopi യോട് കേന്ദ്രമന്ത്രിയാകണമെന്ന് നേതൃത്വം നിർദ്ദേശിച്ചതായാണ് സൂചനകൾ. നേതൃത്വത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി മന്ത്രിസഭയിലേക്ക് Suresh Gopi എത്തുമെന്നാണ് വിവരം. നരേന്ദ്രമോദിക്കൊപ്പം ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും. തെലുങ്കുദേശം പാർട്ടിക്ക് 3 ക്യാബിനറ്റ് പദവിയുൾപ്പെടെ 5 മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാമെന്നാണ് BJP അറിയിച്ചിട്ടുള്ളത്. എന്നാൽ JDU 5 മന്ത്രിസ്ഥാനം ആവശ്യപ്പെടാനാണ് സാധ്യത. നിലവിൽ JDUവിന് 2 ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയുമാണ് BJP വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. നിതീഷ് കുമാർ ആവശ്യത്തിൽ ഉറച്ചുനിന്നാൽ മുന്നണി ചർച്ചകൾ വീണ്ടും സങ്കീർണമാകും. റെയിൽവേ മന്ത്രിസ്ഥാനം JDU ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും കേരളത്തെ എടുത്തു പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരിക്കുന്നത് UDF ആയാലും LDF ആയാലും BJP പ്രവർത്തകർ നേരിടേണ്ടി വന്നത് വലിയ ക്രൂരതകളാണ്. ജമ്മുകാശ്മീരിൽ പോലും ഇത്രയും ഉണ്ടായിട്ടില്ല. അവിടെ നിന്നും ഒരാളെ ഇത്തവണ നമുക്ക് MP കിട്ടിയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. സദ്ഭരണത്തിന്റെ പര്യായമായി NDA സർക്കാർ മാറും. പാവപ്പെട്ടവരുടെ ക്ഷേമമായിരിക്കും ഭരണത്തിന്റെ അടിസ്ഥാനം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള 10 സംസ്ഥാനങ്ങളിൽ 7 ഭരിക്കുന്നത് NDA ആണ്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും വിജയം. NDAയുടെ അടിസ്ഥാനം സർവമത സമഭാവനയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. NDA പോലെ വിജയകരമായ മറ്റൊരു പ്രീപോൾ സഖ്യമില്ല. ഏറ്റവും വിജയകരമായ സഖ്യ സർക്കാരായിരിക്കും വരാൻ പോകുന്നതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കും. ജോർജ് ഫെർണാണ്ടസ്, അടൽ ബിഹാരി വാജ്പേയി, പ്രകാശ് സിംഗ് ബാദൽ, ബാൽ താക്കറെ എന്നിവർക്ക് നന്ദിയെന്നും നിയുക്ത പ്രധാനമന്ത്രി വ്യക്തമാക്കി. സഖ്യ സർക്കാർ ഭാരതത്തിന്റെ ആത്മാവിന്റെ പ്രതിബിംബമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. മോദിയെ NDA parliamentary party സമ്മേളനം അംഗീകരിച്ചു. സഭയുടെ നടുത്തളത്തിലെത്തി കയ്യടിയോടെയാണ് സ്വീകരണം നൽകിയത്. അതേസമയം നിർമ്മലാ സീതാരാമൻ മന്ത്രിസഭയിലേക്കില്ലെന്ന് സൂചന. BJPയും ശിവസേനയും ഒരേ വിചാരധാര പിന്തുടരുന്നവർ. NDAയുമായുള്ളത് ഫെവിക്കോൾ പോലെ ഉറച്ച ബന്ധമെന്നും ഒരിക്കലും തകരില്ലെന്നും ഏക്നാഥ് ഷിൻഡെ. നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നിർദ്ദേശിച്ചത് JDU നേതാവ് നിതീഷ് കുമാർ കൂടിയാണ്. എപ്പോഴും NDAക്കൊപ്പമെന്ന് നിതീഷ് കുമാർ പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ അവിടെയും ഇവിടെയും ചിലർ ജയിച്ചിട്ടുണ്ടെങ്കിലും അടുത്ത തവണ അവരെല്ലാം തോൽക്കുമെന്നും നിതീഷ് കുമാർ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വിശ്വാസമുണ്ടെന്നും ആഗോളതലത്തിൽ ഇന്ത്യ ഒന്നാമതെത്തുമെന്ന് ഉറപ്പുണ്ടെന്നും സമീപഭാവിയിൽ ഇന്ത്യ ലോകത്തിന്റെ നേതാക്കളാകുമെന്നും തെലുങ്കുദേശം പാർട്ടിക്കായി NDA നേതാവായി നരേന്ദ്രമോദിയുടെ പേര് നിർദ്ദേശിക്കുന്നുവെന്നാണ് ചന്ദ്രബാബു നായിഡുവും പറഞ്ഞത്.